Charitra Vivah Bridal Collection by Shobhika Wedding.
Indian ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കും വിഷയത്തിൽ ഇടപെടാത്ത കേന്ദ്ര സർക്കാരിനുമെതിരെ പ്രതിഷേധിച്ച് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ പ്രതിഷേധത്തിന്റെ ഭാഗമായി നിലമ്പൂർ ലോക്കൽ കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഏരിയ സെന്റർ അംഗം കക്കാടൻ റഹീം, local secretary V Sreedharan, area committee അംഗം അരുൺദാസ്, ടി ഹരിദാസൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ദീപക്, കെ പി ജയൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.